രണ്ട് ദിവസം മുമ്പായിരുന്നു നടി ആശാ ശരത്തിനെതിരെയുള്ള വാർത്തകൾ പ്രചരിച്ചത്. ഇതിനു പിന്നാലെ തന്നെ നടി ആശാ ശരത്തിന്റെ പ്രതികരണം ഉടൻ വരുമെന്നും പറഞ്ഞിരുന്നു. ആശാ ശരത്തിനെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും അതിനാൽ Asha Sharath നാടുവിട്ടിരിക്കുകയാണെന്നുമൊക്കെയുള്ള വാർത്തകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനെതിരെയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചോ ഇതുവരെ പ്രതികരിക്കാത്ത ആശാ ശരത്തിനെ കുറിച്ചായിരുന്നു പ്രേക്ഷകർ ചോദിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ വാർത്ത വിശ്വസിച്ച് പോകേണ്ടി വരുമല്ലോ എന്നൊക്കെ പ്രേക്ഷകർ പറഞ്ഞപ്പോൾ Asha Sharath അവരുടെ ആരാധകരെ നിരാശപ്പെടുത്താതെ ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലാണ് പോസ്റ്റുമായി Asha Sharath എത്തിയിരിക്കുന്നത്. നന്ദി, സ്നേഹിച്ചവർക്കൊക്കെ ഒപ്പം നിന്നവർക്കൊക്കെ നന്ദി. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ചില സമൂഹമാധ്യമങ്ങൾ വ്യാജ വാർത്തകൾ ചമച്ച് നടത്തിയ നുണ പ്രചരണങ്ങളെ അതിജീവിച്ച് എനിക്കൊപ്പം നിന്ന പ്രിയപ്പെട്ടവർക്ക് ഹൃദയം കൊണ്ടെഴുതിയ നന്ദി രേഖപ്പെടുത്തുന്നു. കാര്യങ്ങളറിയാതെ നൊമ്പരപ്പെടുത്താൻ ശ്രമിച്ചവരോടും പരിഭവം തെല്ലുമില്ല. ഒരു സ്ഥാപിത താൽപ്പര്യക്കാരെയും ഈ നാട് സംരക്ഷിച്ചിട്ടുമില്ല. ഇനിയും കൂടെ ഉണ്ടാകണം. സ്നേഹത്തോടെ Asha Sharath. വാർത്ത സംബന്ധിച്ച് കമ്പനി പുറപ്പെടുവിച്ച വിശദീകരണം ഇവിടെ ചേർക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Asha Sharath ആ പോസ്റ്റ് പങ്കുവച്ചത്. ഇതോടെ പ്രേക്ഷകരും ആ പോസ്റ്റിനെ കുറിച്ച് അറിയാൻ തുടങ്ങി. അതോടെ ആശാ ശരത്തിന് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായി എന്നും ഇനി ഇതിനെക്കുറിച്ച് തർക്കിക്കേണ്ട കാര്യമില്ല എന്നും മനസ്സിലായി എന്നും പറയുന്നുണ്ട്. സ്പൈസസ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇപ്പോൾ ഇത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എസ് പി സി എന്ന് പറയുന്ന കമ്പനി പാലക്കാട് റോഡിലാണ് ഇതുള്ളതെന്നും കോയമ്പത്തൂരിനടുത്താണെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിലാണ് ഇപ്പോൾ ഈ കുറിപ്പ് വൈറലായി മാറുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആ കുറിപ്പിനെക്കുറിച്ച് തന്നെ ചോദിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ള Spice Producer Company Limited, Free Your Mind Service Private Limited, Prana Insight എന്നീ സ്ഥാപനങ്ങളുടെ സിനിമാ താരം ആശാ ശരത്തിനെ ബന്ധിപ്പിച്ച് തെറ്റായ ഓൺലൈൻ വാർത്തകൾ പ്രചരിക്കുന്നതിനാൽ ഈ നോട്ടീസ് പ്രസിദ്ധീകരിക്കുന്നതാകുന്നു. മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങൾ പൂർണ്ണമായും ഞങ്ങളുടെ ഉടമസ്ഥതയിലും ഉത്തരവാദിത്തത്തിലും നിയന്ത്രണത്തിലും ഉള്ളതാകുന്നു. സിനിമാ താരം Asha Sharath ഈ സ്ഥാപന ഉടമസ്ഥയോ ഷെയർ ഹോൾഡറോ ഡയറക്ടർ ബോർഡ് അംഗമോ ബിസിനസ് പ്രൊമോട്ടറോ പ്രചാരകയോ അല്ലാത്തതാണ്. പ്രാണ ഇൻസൈറ്റ് ആപ്പിൻ്റെ ഒരു പ്രോഗ്രാമിൽ നർത്തകിയും സിനി ആർട്ടിസ്റ്റുമെന്ന നിലയിൽ ആശാ ശരത്തിനെ അതിഥിയായി പങ്കെടുപ്പിക്കുകയും ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം കോവിഡ് കാലഘട്ടത്തിൽ കലാപഠനം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നൃത്തം, സംഗീതം, കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം തുടങ്ങി വിവിധയിനം കലകളുടെ ക്ലാസുകൾക്ക് ഷൂട്ട് ചെയ്ത് കല ഓൺലൈനായി അഭ്യസിക്കുന്നതിന് വേണ്ട ക്ലാസുകളുടെ കണ്ടന്റ് നൽകി എന്നല്ലാതെ അവർക്ക് തങ്ങളുടെ സ്ഥാപനങ്ങളുമായി യാതൊരു പങ്കാളിത്തവും ഇല്ല എന്ന വിവരം അറിയിക്കുന്നു. ഞങ്ങളുടെ മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളുമായി ബന്ധമുണ്ടെന്ന രീതിയിൽ അപകീർത്തികരമായ വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിച്ചതിൽ അവർക്കുണ്ടായ മനോവിഷമത്തിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. ഇങ്ങനെയാണ് ജയ്മോഹൻ എൻ ആർ എന്ന അദ്ദേഹത്തിൻ്റെ ചെയർമാനും Prana Insight Spice Producer Company Limited, Free Your Mind Service Private ലിമിറ്റഡിന്റെ ചെയർമാൻ പറയുന്നത്. ഇതോടെ തന്നെ ആശാ ശരത്തിന് ബന്ധമില്ല എന്നും എല്ലാം ആ കമ്പനിയുടെ പേരിലുള്ളതാണെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ആ കമ്പനിയിൽ വന്നതിന്റെ പേരിലാണ് ആശാ ശരത്തിനെതിരെ വിമർശനം വരുന്നതെന്ന് പറയുന്നു. അല്ലാതെ Asha Sharath അതേ കമ്പനിയിൽ ചേർന്നാരെ പറ്റിച്ചിട്ടില്ല എന്നും അവർ പറഞ്ഞതനുസരിച്ച് മാത്രമാണ് Asha Sharath അങ്ങനെ നീങ്ങിയതെന്നും പറയുന്നു. എവിടെയും റെയ്ഡ് പോയിട്ടില്ല എന്നും പറയുന്നുണ്ട്.
Asha Sharath ഇപ്പോൾ വിദേശത്താണെങ്കിലും സമാധാനമായി കഴിയുകയാണെന്നും അറിയിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.